Hi, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് മീനച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ ചൂരമീനാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് ഗ്രാം അളവിൽ ചൂരമീനാണ്, അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്ത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ നമുക്ക് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് പെറുക്കി ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒന്നൊന്നായിട്ട് കൂട്ടിമുട്ടാത്ത രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലാ മീനും ഇട്ടതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ അങ്ങനെ വെക്കണം. കുത്തി ഇളക്കാനൊന്നും പാടില്ല. ഓരോ വശവും മുരിയുന്നതനുസരിച്ച് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. മീനെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഈ എണ്ണയുടെ പകുതി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പൊടിയെല്ലാം മാറ്റി കളഞ്ഞിട്ട് തെളിഞ്ഞ എണ്ണയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ഇനി പൊടികളെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വേറെ വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കുന്നില്ല. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങളിതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.